അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസവും ഭയവും ഒരുമിച്ച് പോകുന്ന രണ്ട് കാര്യങ്ങളല്ല, രണ്ടും രണ്ട് അവസ്ഥയിലുള്ളത്. ഭയം എന്ന് പറയുന്നിടത്ത് വിശ്വാസമില്ല, വിശ്വാസം എന്ന് പറയുന്നിടത്ത് ഭയമില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഈ ഒരു Juspaid Real Estate Private Limited എന്ന് പറയുന്ന ഈ ഒരു കമ്പനി മാനേജ്മെന്റിന്റെ ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഒരിക്കലും നിലയ്ക്കാത്ത ഒരു സിസ്റ്റം തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇ കൊമേഴ്സ് എന്ന് പറയുന്നത് ഏത് സമയത്തും വരുമാനം കിട്ടുന്ന, എത്ര സാഹചര്യങ്ങൾ പ്രശ്നമാണെങ്കിലും വരുമാനം കിട്ടുന്ന ഒരു സിസ്റ്റം തന്നെയാണ്. ആ ഒരു സിസ്റ്റം നമ്മളുടെ Juspaid കമ്പനിക്കും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ അസാന്നിധ്യത്തിൽ പോലും എൻ്റെ കുടുംബം ഇവിടെ സേഫ് ആണ് എന്നുള്ളത് എനിക്ക് 100 വട്ടം ഉറപ്പിക്കാൻ പറ്റും. അതായത് ഞാനില്ലെങ്കിലും ഒരു സ്കെയിലബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ആ ഒരു സേഫ്റ്റി അവിടെ എപ്പോഴും കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ Juspaid Real Estate Private ലിമിറ്റഡിൽ ഞാൻ എത്രത്തോളം നാൾ അസോസിയേറ്റഡ് ആണോ അതുകൊണ്ട് തന്നെ ആ ഒരു പഴയ 4 വർഷത്തിന് മുമ്പുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോവത്തില്ല എന്നുള്ളത് എനിക്ക് 100 വട്ടം വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭയവും എന്നെ അലട്ടുന്നില്ല.